പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വാസുകിയും കൂട്ടരും അന്വേഷണവുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് വഴിത്തിരിവുണ്ടാകുന്നത്. വരുണിനെ അടിച്ച് ചമ്മന്തിയാക്കുന്ന അവർ എത്തിയിരിക്കുകയാണ് സ്റ്റേഷനിൽ. അവിടെ വെച്ച് വരുണിൻ്റെ കൂട്ടുകാരൻ്റെ മുന്നിലേക്ക് വരുണിനെ ഇട്ടുകൊടുക്കുന്ന അവൻ എന്നെ ഉപദ്രവിക്കാൻ വന്നു, കൊല്ലാൻ ശ്രമിച്ചാൽ തിരിച്ച് ആക്രമിക്കാതെ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനും കൊടുക്കേണ്ടത് കൊടുത്തു. എടാ മതി സാറേ, വിരട്ടലൊന്നും വേണ്ട, എവിടെയാ പോയി കിടക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഈ സെൻട്രൽ ജയിലൊക്കെ ഞാൻ കുറേ കണ്ടതാ. ഇതോടെ ആന്റണിയുടെ കാര്യങ്ങൾ അറിയുന്ന അയാൾ അടുത്ത ആക്രമണം മാനസയ്ക്ക് നേരെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ്. ഉടൻ തന്നെ മാനസയെ ഫോൺ വിളിക്കുകയാണ്. മാനസ, നീ സൂക്ഷിക്കണം, ഇവിടെ അവർ വരുണിനെ അത്ര മൃഗീയമായി തല്ലി ഒതുക്കിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നീയാണ്, അത് ഉറപ്പാ, സൂക്ഷിക്കണം. ശരി, ഞാൻ വീട്ടിലേക്ക് തന്നെ പോവുകയാ എന്ന് പറയുന്ന അവൾ വണ്ടി തിരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് വാസുകി കയറി വരുന്നതും ആരായെന്ന് ചോദിക്കുമ്പോഴേക്കും കരണമടിച്ചു പൊട്ടിക്കുന്നതും. മാത്രവുമല്ല, വാസുകിയുടെ പണിയെടുത്ത് തഴമ്പിച്ച കയ്യിൽ നിന്നുള്ള ഇടികൂടി കിട്ടിയതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ മാനസയും. ഇനിയും കൺമണിക്ക് നേരെ നീങ്ങരുത് എന്നുള്ള ഭീഷണി മുഴക്കുന്ന വാസുകി അവിടെ നിന്ന് പോകുന്നു. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഭാഗമായി കൊല്ലാനായി കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഇപ്പോൾ സുമിത്ര. പക്ഷേ അവിടെ വെച്ച് അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായി ആക്രമിക്കാനുള്ള പ്ലാനുമായി പോകുന്ന തീരുമാനം സുമിത്രയ്ക്ക് തന്നെ തിരിച്ചടിയാവുകയും സുമിത്ര അടിയേറ്റ് നിലംപരിശാവുകയും ചെയ്തിരിക്കുകയാണ്. ബോധം വരുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് പോലും സുമിത്രയ്ക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ശത്രുക്കളെയെല്ലാം മലർത്തിയടിച്ചതിനെ തുടർന്ന് ഇപ്പോൾ കൺമണി പിറ്റേന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതോടെ കൺമണിയുടെ പവർ മനസ്സിലാക്കുകയാണ് അവിടെയുള്ള എല്ലാവരും. കൺമണിയെ തൊടുക അത്ര നിസ്സാരമല്ല എന്ന് തിരിച്ചറിയുന്നു അവർ. Do like, share and subscribe.